തലസ്ഥാനത്ത് നിന്ന് വളരെ ഞെട്ടിക്കുന്ന ഒരു അപകട വാർത്ത പുറത്തുവരികയാണ്. തിരുവനന്തപുരം ദേശീയപാതയിൽ വെൺപാലവട്ടത്ത് നിയന്ത്രണം വിട്ട് സ്കൂട്ടർ മേൽപ്പാലത്ത് നിന്ന് സർവീസ് റോഡിലേക്ക് വീണ് വൻ അപകടം സംഭവിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ ഇപ്പോൾ ഒരു മരണമെന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തുവരുന്നു. കോവളം വെള്ളാർ സ്വദേശിനി സിമി എന്ന മുപ്പത്തിയഞ്ചുകാരി മരണപ്പെട്ടു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സിമിക്കൊപ്പം യാത്ര ചെയ്ത മകൾ ശിവന്യ, സഹോദരി സിനി എന്നിവർ പരിക്കേറ്റു എന്നാണ് വിവരങ്ങൾ. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംഭവം നടക്കുന്നത്. മൂന്നുപേരും സഞ്ചരിച്ച സ്കൂട്ടർ പാലത്ത് നിന്ന് താഴത്തേക്ക് പതിക്കുകയായിരുന്നു. അതേസമയം നിയന്ത്രണം തെറ്റിയതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പരിക്കേറ്റവരെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെന്നാണ് വിവരങ്ങൾ. എന്നാൽ ഗുരുതരമായി പരിക്കേറ്റ സിമിയെ രക്ഷിക്കാനായില്ല എന്നും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അപകടത്തിന്റെ നടുക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിക്കുകയാണ്. സ്കൂട്ടർ ഓടിച്ച സിനി ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്നും കരുതുന്നു. മരിച്ച സിമിയും മകളും സ്കൂട്ടറിന്റെ പിൻവശത്താണ് ഇരുന്നത്. അപകടത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവരികയാണ്. ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. മേൽപ്പാലത്ത് നിന്ന് ഇരുചക്ര വാഹനത്തിന്റെ നിയന്ത്രണം വിട്ടതോടെ മൂന്നുപേരും താഴേക്ക് പതിക്കുകയായിരുന്നു. ഇവരെ ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. വെൺപാലവട്ടത്തെ മേൽപ്പാലത്തിൽ നിന്ന് സർവീസ് റോഡിലേക്കാണ് വീണത്. അതേസമയം നേരത്തെ തന്നെ മഴ പെയ്തതിനാൽ ചക്രം തെന്നി മാറിയതാണ് അപകടത്തിന് ഇടയാക്കിയതെന്നാണ് സൂചനകൾ. പലപ്പോഴും മഴയത്തുള്ള യാത്രകളൊക്കെ അപകടം ക്ഷണിച്ചു വരുത്തുന്ന ഒന്ന് തന്നെയാണ്. മഴക്കാലമൊക്കെ ആയതോടെ വാഹന അപകടങ്ങളും ഇപ്പോൾ വർദ്ധിക്കുന്നു. ഇത്തരം അപകടങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ ഒരു കാര്യം വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഭൂരിപക്ഷ അപകടങ്ങൾക്കും കാരണം വാഹനം റോഡിൽ നിന്ന് തെന്നി മാറുന്നത് തന്നെയാണ്. സാധാരണ സാഹചര്യങ്ങളിലൊക്കെ വാഹനം നിർത്താൻ ആവശ്യമായ ദൂരത്തിന്റെ ഇരട്ടി ദൂരം വേണം മഴയത്ത് നനഞ്ഞു കിടക്കുന്ന റോഡുകളിൽ വാഹനം നിർത്താൻ തന്നെ. എന്നാൽ വാഹനം റോഡിൽ നിന്ന് തെന്നി മാറാനുള്ള കാരണം റോഡിലെ നനവ് മാത്രമല്ല, വാഹനത്തിന്റെ ബ്രേക്ക് ലൈനറിലെ ഈർപ്പം കൂടിയാകും. ബ്രേക്ക് ലൈനർ നനയുന്നതിലുള്ള വ്യത്യാസം അനുസരിച്ച് ടയറിൽ ചെലുത്തുന്ന ബ്രേക്കിംഗ് ഫോഴ്സും ഇതിൽ വ്യത്യാസപ്പെട്ടിരിക്കും. കൂടുതൽ മർദ്ദം അവിടെ അനുഭവപ്പെടുന്ന വശത്തേക്ക് വാഹനം പാളിപ്പോകുന്നത് തന്നെയാണ് ഇതിന് കാരണമാകുന്നത്. അതിനാൽ തന്നെ ഇക്കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ മോട്ടോർ വാഹന വകുപ്പ് പങ്കുവച്ചിരിക്കുന്ന കുറിപ്പും ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. എം വി ഡിയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: അപകടത്തിലേക്കുള്ള തെന്നിമാറലുകൾ സമീപകാലത്ത് നടന്ന മിക്കവാറും അപകടങ്ങളിൽ ദൃശ്യങ്ങളിൽ കാണുന്ന പൊതുവായ കാര്യം നനഞ്ഞു കിടക്കുന്ന റോഡുകളാണ്. സാധാരണ ഉണങ്ങിയ റോഡുകളിൽ വാഹനം ഓടിക്കുന്ന അതേ രീതിയിൽ തന്നെ നനഞ്ഞ റോഡുകളിൽ വാഹനം ഓടിക്കുന്നതാണ് പ്രധാനമായും ഇത്തരം അപകടത്തിന് കാരണമാകുന്നത്. വാഹനം നിൽക്കുന്നത് പ്രധാനമായും റോഡും ടയറും തമ്മിലുള്ള ഘർഷണത്തിന്റെയും വാഹനത്തിന്റെ ബ്രേക്കും തമ്മിലുള്ള ഘർഷണവും നിമിത്തമാണ്. ഫ്രിക്ഷൻ കുറയും തോറും സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് കൂടും. ഏറ്റവും മികച്ച റോഡും ടയറുമാണെങ്കിൽ കൂടി വാഹനം നിർത്താൻ ഏകദേശം ഇരട്ടി ദൂരം വേണ്ടിവരും എന്ന വളരെ അപകടകരമായ സാഹചര്യമാണ് സംജാതമാകുന്നത്. മാത്രമല്ല, ടയറുകളുടെ തേയ്മാനം, റോഡിന്റെ സ്വഭാവം, ഡ്രൈവറുടെ ശ്രദ്ധ, പ്രായം, വാഹനത്തിന്റെ വേഗത, വാഹനത്തിന്റെ ആകെ തൂക്കം, ഏത് തരത്തിലുള്ള ബ്രേക്ക് സിസ്റ്റമാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഇതെല്ലാം അനുസരിച്ച് പിന്നെയും സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് കൂടും. അതുകൊണ്ട് തന്നെ എത്ര നല്ല വാഹനം ആണെങ്കിൽ കൂടി ഉണങ്ങിയ റോഡിൽ കൂടി ഓടിക്കുന്ന വേഗതയുടെ പകുതിയിൽ താഴെ മാത്രമേ റോഡ് നനഞ്ഞിരിക്കുമ്പോൾ വേഗത ആർജിക്കാവൂ.
ബ്രേക്ക് ലൈനർ നനയുന്നതിലുള്ള വ്യത്യാസം കാരണം ഓരോ തരത്തിലായിക്കൊള്ളണമെന്നില്ല ബ്രേക്കിംഗ് ഫോഴ്സിൽ തന്നെ ടയർ ചെലുത്തുന്നത്. ഇത് കാരണം തന്നെ മർദ്ദം അനുഭവപ്പെടുന്ന വശത്തേക്ക് വാഹനം പാളിപ്പോകുന്നതും ഇതിന് കാരണമാകും. അതിനാൽ തന്നെ നിലവിൽ വാഹനങ്ങൾ തെന്നി മാറുന്നത് ഒഴിവാക്കാനായി വേഗത പകുതിയായി തന്നെ മഴ സമയങ്ങളിൽ ഓടിക്കുക, തേയ്മാനം സംഭവിച്ച ടയറുകൾ ഒഴിവാക്കുകയും ടയർ പ്രഷർ കൃത്യമായി ലെവലിൽ നിലനിർത്തുകയും ചെയ്യുക, ക്രൂയിസ് കൺട്രോൾ ഒഴിവാക്കുക, സ്റ്റിയറിംഗ് വെട്ടിക്കുന്നത് പെട്ടെന്നുള്ള ബ്രേക്കിംഗ് കഴിവതും ഒഴിവാക്കുക, മറ്റു വാഹനങ്ങളിൽ നിന്നും കൂടുതൽ അകലം പാലിക്കുക. ഇവ കൂടാതെ അലോയ് വീലിന്റെ ഭംഗി നോക്കുന്നതിനേക്കാൾ എ ബി എസ് ഉള്ള വാഹനം തിരഞ്ഞെടുക്കുന്നതിന് മുൻഗണന നൽകുന്നത് ഇങ്ങനെ സ്കിഡ് ചെയ്യുന്നതിൽ നിന്നും ഒരു പരിധിവരെ രക്ഷ നേടാനും സഹായിക്കും. News desk Karma News.